ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണല്ലേ? അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. പച്ചക്കറികളെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡ് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, അത് നല്ലൊരു കട്ടിംഗ് ബോർഡായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി ചിക്കൻ കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് പെരക്കി വെച്ചിന് അത് നമുക്കൊന്ന് പൊരിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് ഉള്ളിയും പിന്നെ നമ്മുടെ പച്ചക്കറികളെല്ലാം ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. എല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു പാത്രത്തിലേക്ക് 3 മുട്ട ഉടച്ച് വാർന്നിട്ടുണ്ട്. അത് നല്ലപോലെ വറുത്ത് കൊടുക്കാം. വലിയ വലിയ പീസസ് ആയിട്ട് തന്നെ വറുത്ത് കൊടുക്കാം. അതിന്റെ ഇടയ്ക്ക് ചോറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പച്ചക്കറികളിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ മുട്ടയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊരിച്ചിട്ട് മാറ്റി വെച്ച ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. സംഭവം കഴിഞ്ഞ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ തന്നെ നമുക്കിങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. Thank you.